ഇവിടെ മാലകൾ ചെയിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാലായിരം രൂപക്കാട്ടോ. പറഞ്ഞ വിശ്വാസമാവും നിങ്ങൾക്ക്. ഇവിടെ നോക്കാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നിയാണ്. ഞാനിന്ന് wandoor ബൈപ്പാസ് റോഡിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ haya ഗോൾഡിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ഇവിടെ swa ഡയമണ്ടിന്റെ ഒരു വിപുലീകരിച്ച ഷോറൂം, അതുപോലെ തന്നെ പണിക്കൂലിയിൽ ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ പണിക്കൂലിയുടെ പൈസക്ക് തന്നെ ഗോൾഡ് വാങ്ങി പോവാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നേരിട്ട് ചോദിച്ചോക്കാം. വാ. വെറും ഒരു ഗ്രാമിലും രണ്ട് ഗ്രാമിലും നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രേസ്ലെറ്റും ചെയിൻസും ആംഗ്ലെറ്റ്സും ബാംഗിൾസും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? സ്വർണത്തിന് ഇത്രയും വില കൂടിയ ഈ സമയത്ത് ഒരൊറ്റ പവൻ കൊണ്ട് നമുക്കിതെല്ലാം വാങ്ങിക്കാന്ന് പറഞ്ഞ സംഗതി സൂപ്പറല്ലേ? ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ wandoor ഇലെ ഏറ്റവും കൂടുതൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കളക്ഷൻസ് ഉള്ള haya ഗോൾഡിലാണ്. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന് ഗോൾഡൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. swa ഡയമണ്ടിന്റെ കളക്ഷനിലാണെങ്കിൽ കണ്ട ഹെവി ആണെന്ന് നമുക്ക് തോന്നും. പക്ഷെ സെന്റ് കുറവായതുകൊണ്ട് തന്നെ ആർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ ഇവിടെ ഉള്ളത്. വിവാഹ പർച്ചേസുകൾക്ക് അഞ്ച് ശതമാനം അഡ്വാൻസ് ഗോൾഡ് ബുക്കിംഗ് സ്കീം ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ കയ്യിൽ പഴയ ആഭരണങ്ങൾ ഉണ്ടെങ്കിൽ ഒരു രൂപ പോലും മുടക്കില്ലാതെ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാനുള്ള ഓപ്ഷൻ ഇവർ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ല കേട്ടോ മറ്റൊരു കാര്യം, ഇപ്പൊ ഇവിടുന്ന് നമ്മൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പണിക്കൂലിയിൽ പകുതി കൊടുത്ത് നമുക്ക് ആഭരണങ്ങളൊക്കെ സ്വന്താക്കാനും പറ്റും.
നോക്കൂ നിങ്ങളിത് എയ്റ്റീൻ ക്യാരറ്റിന്റെ സെക്ഷനാണ്. ഇവിടെ മാലകൾ ചെയിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നാലായിരം രൂപക്കാട്ടോ. പറഞ്ഞ വിശ്വാസമാവും നിങ്ങൾക്ക്. ഇവിടെ നോക്കൂ നിങ്ങൾ, അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ആറായിരം രൂപ മുതലാണ് നെക്ലേസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഈ സെക്ഷനൊക്കെ നോക്കൂ നിങ്ങൾ, ഈ മാല നെക്ലേസുകളൊക്കെ വരുന്നത് ആറായിരത്തിലാണ് സ്റ്റാർട്ട് ചെയ്യണ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. എന്തൊരു ഭംഗിയാണെന്ന് അറിയോ? ഇത് നോക്കൂ, ക്യൂട്ടായിട്ടുള്ള നെക്ലേസുകൾ. swa ഡയമണ്ടിന്റെ സ്പെഷ്യൽ സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് വൈഡ് കളക്ഷൻസ് തന്നെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ അഞ്ച് അറുന്നൂറേ വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് കണ്ട എല്ലാം എടുക്കാൻ തോന്നുന്ന ടൈപ്പാണ് കേട്ടോ. ഇവിടെ ഹാൻഡ് ചെയിൻ ഒക്കെ നല്ല ഭംഗിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നയൻ വൺ സിക്സിൽ നോക്കൂ നിങ്ങൾ, അടിപൊളി ലോക്കറ്റുകൾ ചെറിയ സൈസ് മുതൽ ഇതാ വലിയ നമുക്ക് താലി ചെയിൻ അടക്കി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് പേരൊക്കെ ഇതിൽ ഡിസൈൻ ചെയ്ത് തരണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് ഇവിടുന്ന് ചെയ്യാനും പറ്റും കേട്ടോ. നയൻ വൺ സിക്സിലെ ഒരു ഗ്രാ ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒന്നര ഗ്രാമിലും രണ്ട് ഗ്രാമിലുള്ള ഹാൻഡ് ചെയിൻസ് ആണ് കേട്ടോ മൊത്തം. ആൻറ്റി കളക്ഷൻസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇതിൽ നല്ല അടിപൊളി വെറൈറ്റീസും വരെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇനി ഒരു അരപ്പവനിലൊക്കെ നിങ്ങൾക്ക് മാല വേണമെന്നുണ്ടെങ്കിൽ അരപ്പവനിലൊക്കെ വരുന്ന അടിപൊളി മാലകൾ ഇതാട്ടോ. ഇതൊക്കെ അരഞ്ഞാണങ്ങളാണ് വരുന്നത്. ഇത് ചെയിൻസ് ആണ് വരുന്നത് കേട്ടോ. haya ഗോൾഡിന്റെ വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു സെറ്റ് തന്നെ ഇവിടെ ഒരു ഒരു സ്പെഷ്യൽ ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പുതുനാരിക്ക് അണിഞ്ഞൊരുങ്ങാൻ വേണ്ടിയിട്ട് അടിപൊളി കളക്ഷൻസ്. അപ്പോൾ haya gold and ഡയമണ്ടിലെ കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ നിന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വരുന്നതിന് നിങ്ങൾക്ക് വേർത്തായിട്ടുള്ള അടിപൊളി സാധനങ്ങൾ ഇവിടുന്ന് കിട്ടും. കൈ നിറയെ സമ്മാനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.